Pathanamthitta യിൽ ഒരു വിശേഷമുണ്ട്. Pathanamthitta കോന്നിയിൽ കാട്ടാന വീടിന്റെ ഗേറ്റ് തകർത്തു. കല്ലേലി സ്കൂളിന് സമീപമുള്ള വീടിന്റെ ഗേറ്റാണ് കാട്ടാന തകർത്തത്. അതേസമയം വനപാലകരെ ഫോൺ വിളിച്ച് വിവരം അറിയിച്ചിട്ടും എത്തിയിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. പ്രവീൺ പുരുഷോത്തമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പ്രവീൺ, ആം, ആ, വനപാലകർ എത്തിയിട്ടില്ല, നാട്ടുകാർ കുട്ടികളൊക്കെയുള്ള വീടാണ്. എപ്പോഴാണ് ഈ കാട്ടാനക്കൂട്ടം എത്തിയത്?
അരുൺ, Pathanamthitta കോന്നി കല്ലേലിയിലാണ് ഇന്ന് പുലർച്ചെ കാട്ടാനയുടെ ശല്യം ഉണ്ടാ ഉണ്ടായത്. ഈ മലയോര മേഖലയിലെ ആളുകളെല്ലാം വലിയ ഭയത്തിലാണ്. കാരണം സ്ഥിരമായി കാട്ടാനകൾ ഇറങ്ങുന്നു. ഇന്ന് രാവിലെ കല്ലേലി സ്കൂളിന് സമീപമാണ് ഈ കാട്ടാന ഇറങ്ങിയത്. അവിടെ ഇറങ്ങി ഒരു വീടിന്റെ ഗേറ്റ് കാട്ടാന തകർത്തു. അതിനുശേഷം പ്രദേശത്ത് വ്യാപകമായിട്ട് കൃഷിയും ഈ കാട്ടാന നശിപ്പിച്ചു. അതിനെ തുടർന്ന് വാർഡംഗം വനപാലകരെ ഫോണിൽ വിളിച്ച് കാര്യം പറഞ്ഞു. പക്ഷേ നാട്ടുകാരുടെ ഒരു പരാതി എന്നുള്ളത് ഫോൺ വിളിച്ച് പറഞ്ഞിട്ടും വനപാലകർ പ്രദേശത്തേക്ക് എത്തിയില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് വനപാലകർ അല്പസമയം മുമ്പ് ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അവർ വിശദമായിട്ടുള്ള പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. വാഴക്കൃഷിയാണ് കൂടുതലായി ഈ കല്ലേലി ഭാഗത്ത് കാട്ടാന നശിപ്പിച്ചത്. നമുക്ക് അതിൻ്റെ ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. നൂറിലധികം വാഴകൾ ഈ കാട്ടാന നശിപ്പിച്ചിട്ടുണ്ട്. ഒരു ഗേറ്റിന്റെ ഭാഗം പൂർണ്ണമായും അത് തകർന്ന അവസ്ഥയിലാണ്. മറ്റൊന്ന്, ഈ ഭാഗത്തേക്ക് ആദ്യമായാണ് കാട്ടാന ഇറങ്ങുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
Okay
ഇതിന് സമീപത്ത് തന്നെയാണ് വനമേഖലയുള്ളത്. പക്ഷേ എങ്കിൽ പോലും ആദ്യമായി കാട്ടാന ഇറങ്ങി അതിൻ്റെ ഒരു ഭയത്തിൽ കൂടിയാണ് നാട്ടുകാരുള്ളത്. ഏതായാലും ഇപ്പോൾ വനപാലകർ ആ പ്രദേശത്തേക്ക് എത്തിയിട്ടുണ്ട്. Arun.
okay thank you. Praveen പുരുഷോത്തമനാണ് report ചെയ്തത്.